എല്ലാവർക്കുമുള്ള സംശയമാണ്, ആയിരത്തഞ്ഞൂറ് വർഷം രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നേയുള്ള ഗ്രന്ഥങ്ങളിലൊന്നും ബാത്റൂമുകളുടെ സ്ഥാനം പറഞ്ഞിട്ടില്ല, പിന്നെ എങ്ങനെയാണ് ഇന്നത്തെ കാലഘട്ടങ്ങളിൽ വാസ്തു കൈകാര്യം ചെയ്യുന്ന ആൾ ഇന്ന സ്ഥലങ്ങളിലെ അനുവദിക്കത്തുള്ളൂ എന്ന് കൃത്യമായി പറയാൻ സാധിക്കുന്നത്? ആയിരത്തഞ്ഞൂറ് വർഷം മുന്നേയുള്ള പല ഗ്രന്ഥങ്ങളിലും, പ്രത്യേകിച്ച് വിശ്വകർമ്മ പ്രകാശ് എന്ന് പറയുന്ന വാസ്തു ഗ്രന്ഥത്തിൽ ഒരു വീടിന് പതിനാറ് ദിശകളുണ്ട് എന്നും പതിനാറ് ദിശകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും കൃത്യമായി പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ കൃത്യമായി പറയുന്നുണ്ട്, പതിനാറ് ദിശകളിൽ മൂന്ന് ദിശകൾ ഒരു മനുഷ്യന് ആവശ്യമില്ലാത്ത ദിശകളാണെന്നും ഒരു മനുഷ്യന് നെഗറ്റീവുകൾ തരുന്ന ദിശകളാണെന്നും കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് ദിശകൾ മനുഷ്യന്റെ ജീവിതത്തിലേക്ക് നെഗറ്റീവുകൾ കൊണ്ടുവരുന്നത്? ഞാൻ ഈ പറയാൻ പോകുന്ന മൂന്ന് ദിശകളിലാണ് നിങ്ങളുടെ സ്ഥിരമുറക്കമെങ്കിലോ, നിങ്ങളുടെ ധനം അവിടെയാണ് സൂക്ഷിച്ചു വെക്കുന്നതെങ്കിലോ, അവിടെയാണ് പാചകം ചെയ്ത് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതെങ്കിലോ നിങ്ങൾക്ക് നെഗറ്റീവുകൾ വന്നു ചേർന്നിരിക്കും. നിങ്ങളുടെ ഭവനങ്ങളിൽ ഒരുപാട് ഒരുപാട് ധനപരമായ ചിലവുകൾ വന്നിരിക്കും. വൈറസ് സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടായിരിക്കും. ഹൈപ്പർ ടെൻഷൻ പോലുള്ള പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് വരും. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ഈ മൂന്ന് ദിശകൾ നിങ്ങളിലേക്ക് തരുന്നത്. പഴയ കാലത്ത് നിന്നും പിന്നീടുള്ള കാലഘട്ടങ്ങളിൽ വീടിനുള്ളിൽ ബാത്റൂമുകൾ സെറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വന്നപ്പോൾ യഥാർത്ഥത്തിൽ വാസ്തുഗ്രന്ഥങ്ങൾ കൃത്യമായി പഠിച്ച ഒരു വ്യക്തി ഈ ഒരു കാര്യങ്ങൾ മനസ്സിലാക്കുകയും നെഗറ്റീവായ സ്ഥലങ്ങളിൽ ബാത്റൂമുകൾ സെറ്റ് ചെയ്തു കൊടുത്ത് നിരീക്ഷണ പരീക്ഷണ ഗവേഷണങ്ങൾ നടത്തി ഈ മൂന്ന് ദിശകളിലുള്ള ബാത്റൂമുകൾ ഒരു തരത്തിലുള്ള നെഗറ്റീവ് എനർജികളും നെഗറ്റീവ് കാര്യങ്ങളും ഉണ്ടാക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും പൂർണ്ണമായിട്ടും ഈ മൂന്ന് ദിശകളിലെ ബാത്റൂമുകൾ സെറ്റ് ചെയ്യാവുള്ളെന്ന് കണ്ടെത്തുകയും ചെയ്തതാണ് ഇന്നത്തെ വാസ്തു വിദഗ്ധന്മാർ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നത്. ഏതെല്ലാമാണ് ആ നെഗറ്റീവായ സ്ഥലങ്ങൾ? ഒന്ന്, കന്നിമൂലയ്ക്കും തെക്കിനും മധ്യയുള്ള സ്ഥാനമാണ് തെക്ക് പടിഞ്ഞാറിന്റെ തെക്ക് ദിശ. ഇവിടെയാണ് ബാത്റൂമുകൾക്ക് ഏറ്റവും അത്യുത്തമമായ സ്ഥലം. രണ്ടാമത്തെ ദിശയാണ് വടക്ക് പടിഞ്ഞാറിന്റെ പടിഞ്ഞാറ് ദിശ. ഈ ദിശ പടിഞ്ഞാറ് ദിശയ്ക്കും വടക്ക് പടിഞ്ഞാറിനും മധ്യയാണ് സ്ഥിതി ചെയ്യുന്നത്. മൂന്നാമത്തെ സ്ഥാനമായ അഗ്നിമൂലയ്ക്കും കിഴക്കിനും മധ്യയുള്ള സ്ഥാനമാണ് തെക്ക് കിഴക്കിന്റെ കിഴക്ക് സ്ഥാനം. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ബാത്റൂമുകൾ തെറ്റിപ്പോയി എന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഈശാനുകോണിലും കന്നിയിലും വരുന്ന ബാത്റൂമുകൾ ഉടനെ തന്നെ മാറ്റി നിങ്ങളുടെ ജീവിതം തന്നെ തിരിച്ചു പിടിക്കേണ്ടതാണ്. മറ്റേത് ദിശകളിൽ വരുന്ന ബാത്റൂമുകൾക്കും വാസ്തുശാസ്ത്രത്തിൽ തന്നെ തല്ലിപ്പൊളിക്കാതെയും തല്ലിത്തകർക്കാതെയും പരിഹാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. നിങ്ങളുടെ സ്വന്തം വിഷ്ണു ആചാര്യ.